കാഞ്ഞങ്ങാട് മുസ്ലിം വെൽഫെയർ സൊസൈറ്റി സംഘടിപ്പിച്ച മെഗാ ഇഫ്താർ സംഗമവും RAMDAN RILEAF വിതരണവും ശ്രദ്ധേയമായി. ബിഗ് മാളിൽ സംഘടിപ്പിച്ച പരിപാടി മുൻ മന്ത്രി കൂടിയായ ഇ.ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കാൽനൂറ്റാണ്ടിലേറെക്കാലമായി സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് നാടിന്റെ സാംസ്കാരിക ഭൂമികയിൽ നിറഞ്ഞു നിൽക്കുന്ന കൂട്ടായ്മയാണ് കാഞ്ഞങ്ങാട് മുസ്ലിം വെൽഫെയർ സൊസൈറ്റി. ഇത്തവണയും ഇവർ സംഘടിപ്പിച്ച മെഗാ ഇഫ്താർ സംഗമവും RAMDAN RILEAF വിതരണവും സമാദരണ ചടങ്ങും രാഷ്ട്രീയ, മത, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. കാഞ്ഞങ്ങാട് ബിഗ് മാളിലെ പാലക്കി കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടി മുൻ മന്ത്രി കൂടിയായ മണ്ഡലം എംഎൽഎ ഇ.ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ജനവിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഈ RAMDAN RILEAF അല്ലെങ്കിൽ റംലാൻ മാസം എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും ധന്യമായ ഒരു മാസമായിട്ട് വേണം എല്ലാവരും അംഗീകരിക്കുന്നത്. അതങ്ങനെയാണ് നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകതയെ സംബന്ധിച്ചും ശാരീരിക ശാസ്ത്രമനുസരിച്ച് അതുണ്ടാക്കുന്ന ശുദ്ധീകരണ പ്രക്രിയയെ സംബന്ധിച്ചുമെല്ലാം വളരെ ആധികാരികമായിട്ടാണ് നമ്മുടെ ബഹുമാനായ എൻ്റെ സുഹൃത്തു കൂടിയായ ശ്രീ ഖാദർ മാങ്ങാട് മാഷ് സൂചിപ്പിച്ചത്. തികച്ചും വിശ്വാസപരമായ അടിസ്ഥാനം ആണ് ഇതിൻ്റെ ഈ നടപടികളിലെല്ലാം നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം കൂട്ടത്തിൽ ഖുറാനിലുൾപ്പെടെയുള്ള ഏറ്റവും ഏത് കാലത്തേക്കും നമുക്ക് അംഗീകരിക്കാൻ കഴിയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുകയുണ്ടായി.
നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ സൊസൈറ്റി ചെയർമാൻ ടി അബൂബക്കർ ഹാജി അധ്യക്ഷനായി. കോർഡിനേറ്റർ ബഷീർ ആറങ്ങാടി ആമുഖ ഭാഷണം നടത്തി. സന്നദ്ധ പ്രവർത്തകൻ ഖലീഫ ഉദിനൂരിനെയും 3 പതിറ്റാണ്ടുകാലം ഹൊസ്ദുർഗ് ടൗൺ ജുമാ മസ്ജിദ് ഇമാമായി സേവനമനുഷ്ഠിച്ച ഒ.പി. അബ്ദുള്ള സഖാഫിയെയുമാണ് പരിപാടിയിൽ ആദരിച്ചത്. വെൽഫെയർ സൊസൈറ്റിയുടെ മംഗല്യനിധി പദ്ധതി Kasaragod വിജിലൻസ് ഡിവൈഎസ്പി പി ഉണ്ണികൃഷ്ണനും കുടിവെള്ള പദ്ധതി ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി സിബി തോമസും റമദാൻ റിലീഫ് വിതരണം കാഞ്ഞങ്ങാട് സംയുക്ത ജമായത്ത് പ്രസിഡന്റ് പാലക്കി സി കുഞ്ഞാമത് ഹാജിയും തൊഴിലുപകരണ വിതരണ പദ്ധതി CH centre vice chairman Thayal Abdul Rahman ഹാജിയും നിർവഹിച്ചു. വിദ്യാഭ്യാസ എൻഡോവ്മെന്റ് ഹൊസ്ദുർഗ് ലക്ഷ്മി വെങ്കടേശ്വര ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി എച്ച് ഗോകുൽദാസ് കാമത്തും ചികിത്സാ ധനസഹായം ഡയറക്ടർ എ ഹമീദ് ഹാജിയും പുതുവസ്ത്ര വിതരണം ഡയറക്ടർ സുറൂർ മൊയ്ത് ഹാജിയും റമദാൻ കിറ്റ് വിതരണം ഡയറക്ടർ എം കെ റഷീദ് ഹാജിയും നിർവഹിച്ചു. മാണിക്കോത്ത് ചീഫ് ഇമാം മുഹിയുദ്ദീൻ അസ്ഹരി റമദാൻ സന്ദേശം നൽകി. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സതീഷ് ചന്ദ്രൻ, കണ്ണൂർ സർവകലാശാല മുൻ vice chancellor doctor Khader Mangad, DCC president P K Faisal, മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം എം പി ജാഫർ, കണ്ണൂർ സർവകലാശാല ബഹുഭാഷാ പഠനകേന്ദ്രം മേധാവി ഡോക്ടർ എ എം ശ്രീധരൻ, ചരിത്രകാരൻ ഡോക്ടർ സി ബാലൻ, ഡോക്ടർ ജയപ്രസാദ് കോടോത്ത് തുടങ്ങിയവരും മുൻ കൗൺസിലർമാരും വിവിധ സംഘടനാ നേതാക്കളും മാധ്യമപ്രവർത്തകരും പൗരപ്രമുഖരുമെല്ലാം പരിപാടിയുടെ ഭാഗമായി. സൊസൈറ്റി കൺവീനർ ടി റംസാൻ സ്വാഗതവും ജോയിന്റ് കൺവീനർ മുത്തലീബ് കൂളിയങ്കാൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.